വാഹനാപകടത്തിൽപ്പെടുന്നവർക്ക് സൗജന്യ ചികിത്സയും ചികിത്സയിലിരിക്കെ മരണമടഞ്ഞാൽ കുടുംബത്തിന് 2 ലക്ഷം രൂപ ധനസഹായവും. വിശദീകരിക്കാം ethnic health court. റോഡപകടങ്ങളിൽ ഇരയാവുന്നവർക്ക് എത്രയും പെട്ടെന്ന് അവശ്യ സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ സൗജന്യ ചികിത്സാ പദ്ധതി അടുത്തിടെ കേന്ദ്ര ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി ഉദ്ഘാടനം ചെയ്തിരുന്നു. 2024 മാർച്ച് 14-ന് ചണ്ഡീഗഡിൽ കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം ആരംഭിച്ച ഒരു പൈലറ്റ് പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. അതിനുശേഷം ആസാം, പഞ്ചാബ്, ഹരിയാന, പുതുച്ചേരി എന്നിവിടങ്ങളിലേക്കും പദ്ധതി വ്യാപിപ്പിച്ചു. വാഹനാപകടങ്ങളിൽ പെടുന്നവർക്ക് നിർണായകമായ ആദ്യ മണിക്കൂറിൽ വേഗത്തിലുള്ള വൈദ്യസഹായം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഈ പദ്ധതി രാജ്യവ്യാപകമായി നടപ്പിലാക്കുമെന്നാണ് കേന്ദ്രമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അപകടങ്ങളിൽ പെടുന്നവർക്കുള്ള അടിയന്തര വൈദ്യസഹായം വർദ്ധിപ്പിക്കുന്നതിനും അപകടങ്ങളിൽ നിന്ന് കരകയറുന്നവരെ സഹായിക്കുന്നതിനുമായുള്ള പദ്ധതി 2025 മാർച്ചോടെ സർക്കാർ പൂർണ്ണതോതിൽ നടപ്പിലാക്കുമെന്നാണ് കരുതുന്നത്. ഇനി പദ്ധതിയുടെ പ്രധാന സവിശേഷതകൾ എന്തെല്ലാമെന്നറിയാം. അപകടം നടന്ന് 24 മണിക്കൂറിനുള്ളിൽ അക്കാര്യം പോലീസിനെ അറിയിച്ചാൽ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കുമെന്നാണ് നിതിൻ ഗഡ്കരി അറിയിച്ചിരിക്കുന്നത്. 2024-ൽ റോഡപകടങ്ങളിൽ ഏകദേശം 1.80 ലക്ഷം പേർക്കാണ് ജീവൻ നഷ്ടമായത്. അതിനാൽ സർക്കാരിന്റെ ഏറ്റവും ഉയർന്ന മുൻഗണന റോഡ് സുരക്ഷയാണെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. ഇതിൽ 30,000 മരണങ്ങൾ ഹെൽമറ്റ് ധരിക്കാത്തതുകൊണ്ടാണ് സംഭവിച്ചതെന്നും ഗഡ്കരി കൂട്ടിച്ചേർത്തു. രണ്ടാമത്തെ ഗുരുതരമായ കാര്യം, അപകടങ്ങളിൽപ്പെട്ട് മരണമടഞ്ഞ 66% പേരും 18-നും 34 വയസ്സിനുമിടയിൽ പ്രായമുള്ളവരാണെന്നും മന്ത്രി വ്യക്തമാക്കി. സ്കൂളുകളും കോളേജുകളും പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമീപമുള്ള പ്രവേശന എക്സിറ്റ് പോയിന്റുകളിൽ അപര്യാപ്തമായ ക്രമീകരണങ്ങൾ മൂലമുണ്ടാകുന്ന റോഡപകടങ്ങളിൽ 10,000 കുട്ടികൾ മരിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഇനി ഈ സൗജന്യ ചികിത്സാ പരിരക്ഷ എങ്ങനെയെന്ന് നോക്കാം. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ABPMJAY പ്രകാരം അംഗീകാരമുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിക്കുന്ന ഇരകൾക്ക് ട്രോമ, പോളിട്രോമ കേസുകൾക്കുള്ള ആരോഗ്യ ആനുകൂല്യ പാക്കേജുകൾ ഉൾപ്പെടുന്നതാണ് ഈ പദ്ധതി. അപകടം നടന്ന ദിവസം മുതൽ 7 ദിവസം വരെ സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്നു. പരമാവധി 1.5 ലക്ഷം രൂപയുടെ വരെ കവറേജാണ് ലഭിക്കുക. മോട്ടോർ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ റോഡ് അപകടങ്ങൾക്കും ഇത് ബാധകമാണ്. നടപ്പാക്കുന്നത് എങ്ങനെ? ദേശീയ health അതോറിറ്റി, പോലീസ്, ആശുപത്രികൾ, സംസ്ഥാന ആരോഗ്യ വിഭാഗം എന്നിവയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയത്തിന്റെയും ദേശീയ health അതോറിറ്റിയുടെയും e details accident report application ഓൺലൈനായി നൽകി ഇരകൾക്ക് പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. കുടുംബങ്ങൾക്കുള്ള നഷ്ടപരിഹാരം ലഭിക്കുന്നതെങ്ങനെ? റോഡപകടങ്ങളിൽ മരണം റിപ്പോർട്ട് ചെയ്താൽ ഇരകളുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയുടെ സഹായധനം ലഭിക്കും. ഇതിനു പുറമെ നല്ല സമരിയാക്കാരൻ പദ്ധതിയും ആരംഭിച്ചിട്ടുണ്ട്. അപകടം നടന്ന് ആദ്യ മണിക്കൂറിനുള്ളിൽ അപകടം പറ്റിയവർക്ക് സഹായം നൽകുകയും ആശുപത്രിയിലോ ട്രോമാ കെയർ സെന്ററിലോ വൈദ്യചികിത്സയ്ക്കായി എത്തിക്കുകയും ചെയ്താൽ അപകടത്തിൽപ്പെട്ട ഒരാളുടെ ജീവൻ രക്ഷിച്ചയാൾക്ക് 5000 രൂപ സമ്മാനമായി നൽകുന്നതാണ് ഈ പദ്ധതി. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.